ഇന്ന് ഞാൻ ഒറ്റക്കാണ്ട വീഡിയോ എടുക്കണത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു ചെറിയൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരരുതെന്ന് പറഞ്ഞതാണ്ട് ഞാൻ ഒറ്റക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ വീഡിയോ.
ഞാനിത് എവിടം വരെ പോകും നോക്കി നിൽക്കായിരുന്നു.
അപ്പൊ നമുക്ക് ആ മാങ്ങ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കിയാലോ.
ഈ ചൊക ചൊക ചുവന്നിരിക്കണ നമ്മൾ തന്നെ പൊടിച്ച മുളകാണ്.
എന്റെ പൊന്നേ,
മാങ്ങ ആ കണ്ടാ, നല്ല നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് ഇതുവരെ കഴിക്കാത്തൊരു വെറൈറ്റി ഐറ്റം അല്ലേ?
ഇത് ഇന്ന് നമ്മുടെ ആദ്യമായിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
സ്റ്റാർട്ട്.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണേ. ഇന്ന് ഞാൻ ഒറ്റക്കാണ്ട വീഡിയോ എടുക്കണത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു ചെറിയൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണോട്ടാ. എന്താന്ന് വെച്ചാൽ ഒറ്റക്കാണ്, കണ്ണനും ഇല്ല, തക്കും ഇല്ല, ശ്രുതി ഇല്ല, വീഡിയോ ഇല്ലെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാനിന്ന് ഒറ്റക്കൊരു വീഡിയോ എടുക്കാന്നൊക്കെ ഓർത്തിരിക്കണേണ്. ഫോണൊക്കെ അവിടെ ചാരി വെച്ചേക്കണേട്ടാ, ആരും ഫോൺ പിടിച്ചിട്ടൊന്നുമില്ല. എവിടത്തോളം എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എങ്ങനെ തുടങ്ങണേണ്. ഇതൊരു മാങ്ങ, നമ്മ മാങ്ങ ഇട്ടിട്ടുണ്ടെന്ന് ചെനച്ച മാങ്ങ ഉണ്ടാ. അതുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടാണ് അങ്ങനെ ചെയ്യണത്, ഞാൻ സ്വന്തമായിട്ട് ചെയ്യണല്ല. അപ്പം എനിക്ക് ആ കണ്ടപ്പോൾ എനിക്കിഷ്ടം തോന്നി, അപ്പം ഞാനും അങ്ങനെ ചെയ്യാന്ന് ഓർത്ത്. ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായില്ലെങ്കിലാ എന്നോർത്താണ്ട് ഞാനിത് കാണിക്കാന്ന് ഓർത്തേക്കണത്. അപ്പം നമുക്ക് ആ മാങ്ങ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കിയാലോ. വാ.
നോക്കാം നോക്കാം നോക്കാട്ടെ ഗൈസ്.
വന്ന് വരരുതെന്ന് പറഞ്ഞതാണ്ട് ഞാൻ ഒറ്റക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ വീഡിയോ
ഞാനിത് എവിടം വരെ പോകും നോക്കി നിൽക്കായിരുന്നു ഇവിടെ. എന്താവും?
ഫോണിങ്ങനെ വെച്ചൊക്കെ തന്നിട്ട് പൊക്കോളൂന്ന് പറഞ്ഞിട്ട് പോയേക്കണ. ഒറ്റക്ക് എടുത്തോളാൻ പറഞ്ഞിട്ട് എന്നിട്ട് വന്നേക്കണേണ്. ഞാൻ ഒറ്റക്ക് ജീവിക്കാൻ അനുഭവിക്കണില്ല ഗേസ്, അങ്ങനെയൊക്കെയാണോ പറയുന്നത്? പൊളിഞ്ഞു നോക്കി കേക്കണേണല്ലേ.
അപ്പൊ ഞാനിവിടെ എന്താണ് ഈ തള്ളമ്മ കാണിക്കണേന്ന് അറിയാണ്ട് നോക്കിക്കായിരുന്നു ഇവിടെ. അപ്പൊ സംഭവം മാങ്ങയൊക്കെ എടുത്ത് പൂളിക്കൊണ്ടിരിക്കണം. ഞാൻ ക്യാമറ വെച്ച് കൊടുത്ത്, ഞാനവിടെ ക്യാമറ വെച്ച് കൊടുത്തിട്ട് പോയത്.
ഞാനാണ് പോയത് ഒറ്റക്ക് എടുത്തോളാനൊക്കെ പറഞ്ഞു, ഇല്ലെന്നൊക്കെ പറയണോന്ന് പറഞ്ഞു, അവ വന്നില്ലെന്ന് പറഞ്ഞു. ഞാനത് ശരിക്കുമായിരിക്കും എന്ന് ഓർത്ത് അന്നാണ് എടുക്കണമല്ലോ എന്ന് ഓർത്ത്. അതാണ് പറഞ്ഞ എത്രത്തോളം വിജയിക്കും എന്ന് പറഞ്ഞോടത്. പിന്നെ ഇങ്ങനെ വെച്ചേക്കണമെന്നുണ്ട് എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കാല, സ്റ്റാൻഡിൽ വെച്ചേക്കണേണല്ല.
കിട്ടണ്ടായില്ലെന്നൊക്കെ. അതെ, ട്രൈപ്പോഡിലാ വെച്ചേക്കണം.
അപ്പൊ ഇത് മാങ്ങ പൊട്ടിച്ചിട്ടാ, പക്ഷെ ചെനച്ച മാങ്ങില്ല, ചെനച്ച മാങ്ങ ഇത്രേ ഉള്ളു. അത് പുളുന്തോറും ഇവൻ തിന്നോണ്ടിരിക്കണായിരുന്നു നേരത്തെ. അപ്പൊ ഇതിൽ കൂടി പച്ച മാങ്ങയും കൂടി ഇട്ടിട്ടാണ് നമ്മ റെഡിയാക്കാൻ പോണത് ഒരു കുഞ്ഞിക്കറി.
അതെ, ഞങ്ങൾ കടകളിലൊക്കെ തൂക്കിട്ടേക്കണ പോലെ നോക്കി ഞങ്ങളുടെ വീട്ടിൽ ഹോർലിക്സ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്.
പക്ഷെ ബൂസ്റ്റൊക്കെ ഞാൻ ക്യാൻറ്റീന്ന് കൊണ്ടുവന്നതാണ്, ക്യാൻറ്റീൻ അടച്ചപ്പ. പക്ഷെ കട്ടേ.
കട്ടായി പോയല്ലേ?
അപ്പൊ ഇത് ഹോർലിക്സ് കുഴപ്പമില്ല, എന്നാലും നമ്മ സ്ഥിരം ഹോർലിക്സും ബൂസ്റ്റൊന്നും കഴിക്കുന്ന ആൾക്കാരല്ലേട്ടാ.
അമ്മ കൈ പിടിക്കല്ലെങ്കിൽ ബൂസ്റ്റ് എല്ലാ ദിവസവും കുടിച്ചില്ലേ ഞങ്ങൾക്ക് പറ്റില്ലേ?
ഓ ദൈവമേ, ഇത് ഞാൻ അവിടെ നിന്ന് ചീത്തയായി പോകണ്ടില്ലാന്ന് ഓർത്ത് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചീത്തയായി. അപ്പൊ എല്ലാവരും ഒക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ.
അല്ലേ? അപ്പൊ ഞാൻ തുടങ്ങിയ വെച്ച വീഡിയോ എങ്ങനെയൊക്കെ പറയണ കേട്ടാ.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന്. ഒരാൾ കളിക്കാൻ പോയേക്കാണ്, ശ്രുതിയൊക്കെ പോയി.
ആ അപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ് കൊള്ളില്ലാത്ത വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഉണ്ടായിരുന്നിട്ടേ.
നികത്തി നികത്തി കൊണ്ടുവരാ എന്നുവെച്ചാൽ കുറച്ച് കണ്ടന്റ് ക്ഷാമത്തിന്റെ, സത്യം പറഞ്ഞ കണ്ടന്റ് ക്ഷാമത്തിന്റെയാണ്.
ആ ഞങ്ങള് അപ്പൊ ഞങ്ങള് നല്ലൊരു കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അടുത്ത വീഡിയോ.
അത് തന്നെ നല്ല കണ്ടന്റായിട്ട് നമുക്ക് പരമാവധി ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും ഇതില്. ഞങ്ങളൊരു കണ്ടന്റായിട്ട് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
അതെ,
അപ്പൊ ഞങ്ങൾ അടുത്ത ദിവസം
കുറച്ച് നാളായി പറയണെങ്കിലും അതൊരു നടപടി ആവണുണ്ടായിരുന്നില്ല.
അതെ,
പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ശരിയാവണില്ല. അപ്പൊ ചിലവർക്ക് നമ്മൾ ഈ പറയണത് തന്നെ പറഞ്ഞത് തന്നെ പറഞ്ഞത് ഇഷ്ടപ്പെടൂലായിരിക്കും.
സത്യം സത്യമാണോ?
ആ അപ്പൊ അതുകൊണ്ട് അതെ, അപ്പൊ നമ്മളത് നെഗറ്റീവായിട്ടല്ല കേട്ടോ പറയണത്.
ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. അപ്പൊ അതെ,
അപ്പൊ വീഡിയോയിലൊന്നും ഇല്ല അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കമന്റ് ഒക്കെ കണ്ട്.
ഞങ്ങൾക്കറിയാത്തൊരു പണി ഞങ്ങൾ ചെയ്യാൻ പോണേണ്.
അതെ,
അതെ, അപ്പൊ നിങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചാൽ അല്ലെങ്കിൽ കാണണം ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും കമന്റ് അടിക്കണം.
സ്വീകരിക്കണം. അതെ,
തെറ്റുകുറ്റങ്ങൾ നിങ്ങളതിൽ പറയണം.
പറയുമ്പോ നമ്മ അതൊരു നെഗറ്റീവായിട്ട് നമ്മൾ എടുക്കൂല, നമ്മൾ തിരുത്തി തിരുത്തി കൊണ്ടുവരും.
അതെ,
അപ്പൊ നമ്മള് നെഗറ്റീവാന്ന് പറയണില്ല. നമ്മള് ഇപ്പൊ നമ്മുടെ വീഡിയോനെ അപേക്ഷിച്ച് നമുക്ക് നെഗറ്റീവ് ഒന്നും അങ്ങനെ ഇപ്പൊ ഇല്ല, വരാറൊന്നുമില്ല.
വരാറൊന്നുമില്ല. അങ്ങനെ പൊതുവെ എല്ലാവർക്കും വരണമല്ലോ, നമുക്ക് വരാറൊന്നുമില്ല.
ആ അധികം ഇപ്പൊ വ്യൂവും പോണില്ല കേട്ടോ, അതനുസരിച്ച് കമന്റും കുറവാണ്.
അതെ, വ്യൂമ്പോ ഉള്ള വീഡിയോ എല്ലാം കുറവാണ്, അതുകൊണ്ടാണ്. പിന്നെ കണ്ടന്റ് പൊട്ട കണ്ടന്റ് ഇട്ടിട്ട് കാര്യമില്ലെന്ന് എഴുതിയിട്ട് നമ്മൾ ഇടാത്തത്.
ആ
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ?
അതെ അതെ, ഇന്ന് നമ്മുടെ ഈ മാങ്ങയുടെ വീഡിയോ ഞാനും കണ്ണനും കൂടി. ഇപ്പൊ കണ്ണനും കൂടി കയറി വന്നു. ആദ്യം ഞാൻ വലിയ വീരവാദമൊക്കെ മുഴക്കി ഞാൻ ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് നടപടിയാവൂലെന്ന് എനിക്കറിയായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ സുധുവും കൂടി കയറും ചിലപ്പോ. അപ്പൊ നമുക്ക് വീഡിയോയിൽ കടന്നല്ലേ.
കണ്ണൻ സമ്മതിക്കും ഒറ്റക്ക് എടുക്കാനായിട്ട്. ഞങ്ങൾ ഇന്നലെ റീലെടുത്ത് ഇവിടെ അടുക്കളയിൽ കുറച്ചേരൊക്കെ കണ്ടിട്ടുണ്ടാകും ഞാനും ശ്രുതിയും കൂടി. എന്നിട്ട് ഇവിടെ വന്ന് നോക്കിക്കണ്, നിങ്ങളുടെ എടുത്തോട്ടാന്ന് പറഞ്ഞ് പോയ ആളുണ്ടല്ലോ ഇവിടെ വന്ന് നോക്കിക്കണ്.
അത് എൻ്റെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പൊ നമുക്ക്
കണ്ട ആ പഴുത്ത മാങ്ങ തിന്ന് തീർക്കില്ല അണ്ണാ.
ഓക്കെ, നമുക്കപ്പോ നേരെ വീഡിയോയിലേക്ക് പോവാം.
ശ്രുതി ക്ലാസ്സിൽ പോയേക്കണ്ട, തക്കുല്ല, ശ്രുതു ഉണ്ട് ഇവിടെ, തക്കു വീട്ടിൽ പോയേക്കണ്.
അതെ
ഇന്ന് വൈകുന്നേരം വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
സുനി വരുമ്പോ തക്കു അങ്ങോട്ട് പോവും, സുധു പോവാൻ റെഡിയാവും. കണ്ണനോട് പിടിച്ചു നിർത്തും. നീ പോവോ മാമന്റെ മോൻ പോവോ എന്നൊക്കെ ചോദിക്കുമ്പോ അവൻ വിഷമിച്ചവിടെ ഇരിക്കും.
അതെ
അവനിവിടെ നിൽക്കണേന് ഇഷ്ടം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാനും കണ്ണനുള്ളു.
അതെ,
സുധു വന്നാ സുധുനെ കയറ്റും, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വിളിച്ചു വരുത്തി കേട്ടിട്ടുണ്ട് കേട്ടോ.
അതെ,
എന്നാ ഞങ്ങൾ ചെമ്മീനാണ്ട് ഇന്ന് കറി ചെമ്മീൻ വെള്ളത്തിൽ കിട്ടുന്നത് നന്നാക്കി.
ചെമ്മീൻ നമ്മുടെ കൂട്ടുകാരൻ തന്നാണ്.
അതിന് ഒരു വശം ഇത് ആ കറി ഒന്നും കാണിക്കണില്ല കേട്ടാ.
അതെ,
നമ്മുടെ ഇന്നത്തെ മാങ്ങ സ്പെഷ്യൽ കാണിക്കാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നേരെ നമ്മൾക്ക് വേണ്ട സാമഗ്രികളെല്ലാം ഇവിടെ വെക്കുകയാണ്. മാങ്ങ, ഓ എന്റെ ദൈവമേ, ഇത്തിരി കൂടട്ടെ.
വിളിച്ചിട്ട് കൂടിപ്പോയാ ഞാൻ കൂടുതലൊന്നും എടുക്കാൻ ഇഷ്ടമല്ല അണ്ണാ.
അതെ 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 അതെ, അത് വീഡിയോ ആണെങ്കിൽ എന്താണെങ്കിലും അവിടെ കിടന്ന് പറഞ്ഞോളൂ. വെളിച്ചെണ്ണ കൂടിപ്പോയി.
വീഡിയോ എന്താണേലും നമ്മൾ വീട്ടിൽ പറയണ കാര്യങ്ങളല്ലേ പറയണത്. വീട്ടിലങ്ങനെ പറയാറുണ്ട്. അപ്പൊ പറഞ്ഞു
കുറച്ച് കടുക്.
അത് നമ്മളെ കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കും, അതൊരു കേൾക്കൂല.
അതെ,
അപ്പൊ കുറച്ച് കടുകിടാ ഇടട്ടെ.
ആ കുറച്ച് കടുക് കേട്ടോ.
ഓ കടുകയല്ല, ആദ്യം ഉലുവേ,
കടുകേ ഉലുവേ ഉഴുന്നേ.
ഉലുവയൊക്കെ കുറച്ചിടണുള്ളൂ കേട്ടോ, കുറച്ച് മാങ്ങയിലുള്ളൂ.
അത് കേട്ടോ. അപ്പൊ ഒരുമിച്ചായിട്ടാ പോലെയിരുന്ന്.
അങ്ങനെയല്ല, അങ്ങനെയൊക്കെയാണ് എൻ്റെ ചടങ്ങ്.
കുറച്ച് കടുകും കൂടി ഇടുന്നു, പിന്നെ കുറച്ച് വറ്റൽ മുളകും കൂടി ഇടും.
വറ്റൽമുളകും വേപ്പില ഇഞ്ചിയും കേട്ടാ.
ഒരുമിച്ചിട്ടേണ
ആ എല്ലാം ഒന്നീ തന്നെ കിടക്കാനുള്ളല്ലേ.
ആയിട്ടോ.
പൊട്ടട്ടെ, കടുക് പൊട്ടട്ടെ,
കടുക് പൊട്ടനായിട്ടില്ലേ? പിന്നെ
പൊട്ടിത്തീരണ്ടേ?
ആ പൊട്ടിത്തീരട്ടെ. അപ്പൊ
അപ്പം അത് പൊട്ടി. ഇഞ്ചി ഇതൊന്നാട്.
ഇതൊക്കെ ഇവിടെ കിടന്ന ആവണ്ട. അപ്പൊ അതിന്റെ കൂടെ തന്നെ മാങ്ങ ഇട്ട് കൊടുക്കാം.
ഇതിനാവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. മഞ്ഞൾ
മഞ്ഞൾപ്പൊടി
ഉപ്പ്
ഒക്കെ പരതിനോട് കിടന്ന് ക്യാമറക്ക് പുറകിൽ
ഉപ്പെല്ലാം കണ്ണനിങ്ങനെ ക്യാമറയുടെ പുറകിലിരിക്കണായിരുന്നു ഉപ്പ്, അതുകൊണ്ടാണ് കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഇടാം ആവശ്യത്തിന്.
ഒരു മുളക് പൊടി ഇടണം.
ആ ഒന്ന് വാടേ.
രണ്ടിടോളം മുളക്
അങ്ങനെയാ പറഞ്ഞ, അങ്ങനെ പറഞ്ഞു. ആ ഒന്ന് വാടിയിട്ടിടാനാണ് പറഞ്ഞത്. അപ്പം അതേപോലെ നമ്മൾ ചെയ്യാം. ഇങ്ങനത്തെ മാങ്ങ നമ്മ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ.
ആദ്യമായിട്ടാണ് എന്താവും അറിഞ്ഞൂടാ.
എന്തെങ്കിലുമൊക്കെ ആവും.
സൈഡിൽ കുറച്ച് മുളക് പൊടി ഇട്ടുള്ള ചേട്ടാ. ഇച്ചിരി കളർ ഇട്ടണമെങ്കിൽ കാശ്മീരി ഇട്ടാൽ മതി അല്ലേ?
നമ്മുടെ ഒരു കാശ്മീരി തീർന്നു. കാശ്മീരിയുടെ പോലെ തന്നെ കളറുള്ള മുളക് പൊടിയാണ് നമ്മുടെ
നല്ല കളറുണ്ടല്ലോ ഇത്. കാശ്മീരി അല്ല ഇത്.
കാശ്മീരി അല്ല.
ഇത് ചൊക്ക ചൊക്ക ചുവന്നിരിക്കണ നമ്മൾ തന്നെ പൊടിച്ച മുളകാണിത്.
എൻ്റെ പൊന്നെ, ഞാൻ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. വെറുതെ ഇങ്ങനെ പറയണേന് വല്ല
അത് കുറച്ച് വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കാം. ഇത് മാങ്ങാച്ചാറല്ല കേട്ടാ അല്ലേ അമ്മ?
മാങ്ങാച്ചാറല്ല.
ഇനി കിടന്നാവട്ടെ അല്ലേ?
ആ എന്നിട്ട് ചെയ്തിടും.
അതിന് മുന്നേ ഇത് ശർക്കര, ഒരു ശർക്കരയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ മുക്കിയിട്ടുണ്ട് അവിടെ.
ഇപ്പം തന്നെ ഉരുകിക്കോളും.
അതൊക്കെ ഉരുകട്ടെ അല്ലേ?
ഇത് വറ്റി വരുമ്പോ മാങ്ങാക്കറിയായി.
കാണാം.
ഇന്ന് കണ്ണൻ്റെ ചോറിനുള്ള കറി ഇതാണ്
ആ സൂപ്പർ. അപ്പൊ നോക്കി നമ്മളുടെ പാത്രം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കറിയല്ല, ഒരു മാങ്ങ കണ്ടാ നല്ല നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് കണ്ടിട്ട് കൊതിയുണ്ടല്ലേ?
മാങ്ങ.
നമുക്ക് ടേസ്റ്റ് അടിച്ച് നോക്കണത്.
കളിച്ച് സുധ മണം കേട്ട് ഓടി വന്നിട്ടുണ്ട്.
അതെ,
മണമുണ്ടോ ഗുണമുണ്ടോന്ന് അറിയാൻ പാടില്ല.
ഗുണമുണ്ടായിരിക്കും.
പിന്നെ
എവിടെ പോണു?
ഇവിടെ നിന്ന് വെക്കാൻ
നമ്മളുടെ മാങ്ങ സ്പെഷ്യലി ഇതേ നേരെ ബൗളിലേക്ക് മാറ്റേണ്ട. ബൗളിലേക്ക് മാറ്റിയിട്ട് പിള്ളേർ പുറത്തുണ്ട്, കുറച്ച് അവന്മാർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഞങ്ങൾ നൈസായിട്ട് കഴിച്ച് നോക്കി, കിടിലനാണ് അല്ലേ?
ഞാൻ കഴിച്ചില്ല.
അമ്മ കഴിച്ചിട്ടില്ല, ഞാനേ കഴിച്ചിട്ടുള്ളൂ.
ഏയ് കിടലാണെന്ന് പറയാൻ പറ്റും.
നല്ല എരിവും നല്ല ശർക്കരയുടെ ഈ ഫ്ലേവറൊക്കെ വന്നപ്പോൾ നല്ല പൊളിയായിട്ടുണ്ട്. നമ്മൾ നേരെ പുറത്തേക്ക് പോവാം അല്ലേ?
നമ്മള് പറഞ്ഞോ
നമ്മുടെ മാങ്ങ എന്താന്ന് പറയാൻ പാടില്ല. മാങ്ങ ശർക്കര ഇട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മാങ്ങ ശർക്കര ഇട്ടത്
നല്ല ഭംഗിയൊക്കെ ഉണ്ട്. രണ്ട് കഴിക്കാൻ രണ്ടുപേരെ വിളിച്ചിട്ടുണ്ട്.
സുധു കളിക്കുന്ന ഫ്രണ്ടാണ് സുധുവിന്റെ.
അതെ, സുധുവിന്റെ സ്കൂളിലെ ഫ്രണ്ടാണ്, ഇവിടുത്തെ ഫ്രണ്ടാണ്, എല്ലായിടത്തെ ഫ്രണ്ടാണ്.
അതെ, അപ്പൊ അതെ കഴിക്കാൻ കൊടുക്ക്.
പിന്നെ ഇവന്റെ അമ്മ കാറ്ററിംഗ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇത് കഴിച്ചു നോക്കിയിട്ട് നീ കറക്റ്റായിട്ടൊരു അഭിപ്രായം എന്നോട് പറയണം.
വീട്ടിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ.
ആത്മാർത്ഥമായിട്ട് പറയണം. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് മാത്രം പറയണം, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറഞ്ഞു.
അതെ, കൊടുക്ക്.
എന്റെ അമ്മനോട് നിന്ന് പറയണം.
കഷം കഴിച്ചു നോക്ക് ആദ്യം.
ആദ്യം തന്നെ ആ ഈ കയ്യിലെടുത്തിട്ട് ആ കയ്യിലിട്ടിട.
അങ്ങനെ പട വായിൽ കയറ
അങ്ങനെ പനിട്ട് വായിൽ ഇനിയും തരാം.
പറ നീ ഇത് കഴി
അന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ.
സുധുനോട് കഴിച്ചിട്ട് ആസ്വദിച്ചിട്ട് പറ.
അങ്ങനെ വായിലോട്ടിട്ടോ.
എരിവ് കൂടുതൽ, എരിവ് കൂടുതലാണ്.
നീ എരിവ് കഴിക്കാത്തോണ്ടാണ്.
കഴിക്കാത്തോണ്ടാണ്.
പിന്നെ
കുഴപ്പമില്ല, കറക്റ്റാ.
കറക്റ്റ്. അപ്പൊ കറക്റ്റ് ആണെന്ന്.
എരിവ് കുറച്ച് കൂടിയിട്ടുണ്ട്,
ആ കറക്റ്റ്,
നമ്മൾ
അടിപൊളി.
കറക്റ്റ് ആയിട്ട് അവൻ പറഞ്ഞ എരിവ് ശരിക്കും ഇത്തിരി കൂടുതലാണ്.
കറക്റ്റായിട്ട് പറയുന്നു കൂടുതലാണ് സത്യമായിട്ട്.
നമ്മളങ്ങനെ ഇട്ടെന്ന് വേണം എരിവ് നമുക്കങ്ങനെ.
അപ്പൊ നിനക്ക് നോക്കാൻ അറിയാം.
അതെ, ബാക്കിയെല്ലാം ഓക്കേനാ?
അതെ,
എരിവ് കൂടിയിട്ടുണ്ട്.
ആ ബാക്കിയൊക്കെ സെറ്റാണ്. ഇവൻ കാറ്ററിങ്, ഇവർ വീട്ടിൽ കാറ്ററിങ് ഉള്ളതാണേ.
ആ
അപ്പൊ ഇവനാണ് എല്ലാ കറിയും ടേസ്റ്റൊക്കെ ചെയ്യണല്ലേ? ഇല്ലേ? ആ ചെറുപ്പത്തിൽ തന്നെ ഇവനെ അവരെ സഹായിക്കുക.
ആ അപ്പൊ അതുകൊണ്ട് അവൻ്റെ അടുത്ത് അവൻ കറക്റ്റായിട്ട് പറഞ്ഞു.
അങ്ങനത്തെ ഒരു മകനാണ്.
ഞങ്ങൾ എരിവ് കൂട്ടിയിട്ടേക്കായിരുന്നു. സുധുവിനെ തോന്നിയതാ ഞങ്ങളിവിടെ
എരിവ് കൂടുതലായിരിക്കും
ഇല്ല,
പൊതുവെ ഇവിടെ എരിവ് കൂടുതലാണ് നമ്മളെല്ലാത്തിനും ഇടണത്.
ചിലപ്പോ ഇവരെ വീട്ടില് എല്ലാത്തിനോട് എരിവ് കൂടുതൽ കഴിക്കണ വീടാ.
എരിവൊന്നും കൂടുതലാന്ന് തോന്നില്ല.
ആ ഇവിടെ എരിവിലെല്ലാം കിടക്കണത്.
ആ സുധുവിന് തന്നൂല. ആ അപ്പൊ ഒരു ലക്ഷം കൂടി കഴിച്ചാലും എരിവായാലും കുഴപ്പമില്ല.
കുറച്ചെടുക്ക്.
ഒരു ലക്ഷം കൂടി കഴിക്കാലോ.
ഒരെണ്ണം മതി.
അങ്ങനെ പട വായിലേക്കിട്, നേരെ വായിലേക്കിട്.
നേരെ വായിലിട്.
ആ അത്രേ ഉള്ളൂ. അങ്ങനെ ഇന്നം
സുധുവിന് വിഷയമുണ്ടാവില്ല. സുധുവിനാ
ഞാൻ അമ്മ കഴിക്ക്.
ഞാൻ കഴിക്കാം.
അതെ, അങ്ങനെയുണ്ട്.
നല്ല രസമുണ്ട്.
ആ
എരിവിന് എരിവുണ്ട്, മധുരത്തിന് മധുരമുണ്ട്.
ശർക്കര ഇട്ടപ്പോ മധുരം കയറി വന്നിട്ടുണ്ട്. സുധു എങ്ങനെ ഉണ്ടാ?
ശർക്കര ഇട്ട ആദ്യമായിട്ടാണ്,
അടിപൊളിയാണ്.
ശർക്കര ഇട്ട.
ആദ്യമായിട്ടാ.
ആ അത് ശർക്കര ഇട്ട ആദ്യമായിട്ടാ വെച്ചത്. നൈസ്. സുധു പിടിച്ചേ. അതിന്റെ ടേസ്റ്റ് അടിച്ച് നോക്കാം. നമുക്ക് ടേസ്റ്റ് എനിക്ക് രണ്ട് ടേസ്റ്റ് ഇടും. സ്പീഡായിക്കോട്ടെ, സ്പീഡായിക്കോട്ടെ, സ്പീഡായിക്കോട്ടെ.
ഓ
ഇത് വരൂന്ന്. ഓക്കെ,
വെറൈറ്റി സാധനം ഇല്ലേ?
അടിപൊളി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായില്ലേ. ഇങ്ങനെ കഴിക്കണം.
നല്ല എരിവൊക്കെ ഉണ്ടോ?
ഇങ്ങനെ
പൊളി സാധനം, ഒന്നും പറയാനില്ല.
അപ്പം നമ്മുടെ
അതിനൊക്കെ ഒരു കോള് വന്നങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പം മാങ്ങ ഈ സാധനം സ്പെഷ്യലിന്റെ പേരൊന്നും അറിഞ്ഞൂടാ, പക്ഷെ കിട്ടില്ലെന്ന് വെച്ചാൽ കിട്ടില്ല കേട്ടോ.
ശർക്കര എന്തായാലും ഇടണം കേട്ടാ.
അത് സർക്കാരിന് വേണ്ട ഫ്ലേവർ കിട്ടുന്നുണ്ട്, കിട്ടില്ല ഫ്ലേവർ കിട്ടുന്നുണ്ട്.
ശർക്കര ഇട്ടപ്പോൾ അവൻ പറഞ്ഞു ശർക്കര ഇടണ്ടാമേന്ന് പറഞ്ഞു.
മധുരപ്പ് വരുന്നില്ല, പക്ഷെ ഒന്നും തോന്നണില്ല, കുറച്ച് എരിവ് മുന്നിൽ നിന്നോട്ടെ.
ആ, ഒരു ഇത്തിരി കൂടുതൽ വേണം, എന്നാലാണ് അതിൻ്റെ കഴിച്ചതായിട്ട് തോന്നുള്ളൂ.
അതെ, അതിനൊരു എഫക്റ്റ് കിട്ടുള്ളൂ. അതെ, ഇതുവരെ കഴിക്കാത്തൊരു വെറൈറ്റി ഐറ്റം അല്ലേ?
ഇത് ഇന്ന് ഇവിടെ ആദ്യമായിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
അതെ,
മാങ്ങ അരിയുമ്പോഴും ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് അരിയണം കേട്ടോ, ചെറുതാക്കി അരിയരുത്. അപ്പം നല്ല സാധനമാണ്. അപ്പം ആ വീഡിയോ കണ്ട ആ വീഡിയോയിൽ ആ കറി കാണാൻ നല്ല രസമുണ്ട്.
ചേച്ചിയുടെ കറി സക്സസ് ആണ്. ചേച്ചി വീഡിയോ നമ്മളെ കാണുന്ന ചേച്ചിയുടെ കറി സക്സസ് ആണ്.
അതെ അതെ, ഇൻസ്റ്റയിലാണ് ഈ വീഡിയോ കണ്ടത് കേട്ടാ.
അതെ, നമ്മളത് വിപുലീകരിച്ച് നിങ്ങളെ കാണിച്ചെന്നുള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കാം. വീട്ടിൽ ചുമ്മാ ഒരു വാങ്ങിയൊക്കെ അവിടെ നിന്ന് പറമ്പിൽ നിന്ന് പറിക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളെല്ലാം ചെറിയ ചെറിയ സാധനങ്ങൾ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടിലം കറിയാവും.
അതെ, ചോറിന് കൂട്ടാം, ചോറിട്ട് പെരട്ടി അടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ.
അതെ അതെ, അപ്പം
അപ്പം മോൻ ചെന്നിട്ട് അമ്മനോട് പറഞ്ഞോട്ടെ, അമ്മ ഇനി അടുത്ത കാറ്ററിംഗ് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കി നമുക്ക് കൊടുക്കാം, സ്പെഷ്യൽ പറയൂലേ? ആ
<laughs>
പറയണം കേട്ടാ.
അതെ, അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പ്രതീക്ഷിക്കും. നല്ലൊരു വീഡിയോസ് ഒക്കെ അടിയിൽ പുറകെ പുറകെ വരാം. അപ്പോൾ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഇട്ടേക്കാം.
അപ്പം നമ്മ നേരത്തെ പറഞ്ഞ വീഡിയോ എന്തായാലും അടുത്ത വീഡിയോ ചിലപ്പോൾ അതായിരിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, പരമാവധി പരിശ്രമിക്കും ഞങ്ങൾ. അതെ
അത് എടുത്ത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നമ്മ പോസ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മ പഴയതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ പോകും.
അതെ,
അതല്ലെങ്കിൽ നോക്കട്ടെ.
എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ല, ഒരു മാറ്റം വരുത്തും എന്തായാലും.
ആ അതെ, അപ്പം നാളെ നമ്മളത് കാലത്തെ ആ വീഡിയോ എടുത്ത് തുടങ്ങാന്നൊക്കെ പറഞ്ഞിരിക്കണേണ്.
അതെ,
അപ്പം എല്ലാവരും അതിന് സപ്പോർട്ടൊക്കെ ചെയ്യണം.
അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി വിളിച്ചത് അവസാനിപ്പിക്കണം. അടുത്തൊരു
നമ്മുടെ അനുഭവ കഥകളൊക്കെ ഉള്ള വീഡിയോ ആണ്.
കഴിഞ്ഞിട്ടില്ലേ, എല്ലാം അതിൽ വരും പറയേണ്ടിനി.
ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കണം. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.